വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഇന്നലെ ഞാൻ കുഴിപ്പള്ളത്ത് പോയിട്ട് വന്നപ്പോൾ പോയി കുറച്ച് പ്ലാന്റുകൾ വാങ്ങിച്ച്. ഫ്രൂട്ട്സിന്റെതുണ്ട്, ചെടിയുണ്ട്, ഒരു മിരിങ്ങ വാങ്ങി, ഒരു അഗസ്തിച്ചീര വാങ്ങിച്ച്, ഒരു റെഡ് ലേഡിയുടെ പപ്പായ. ഇതൊന്നും വലിയ വിലയൊന്നുമില്ല, ഇതെല്ലാം 25 രൂപയേ ഉള്ളൂ. പെട്ടെന്ന് കായ്ക്കുമെന്നവർ പറയുന്നു. മാവ്, റംബൂട്ടാൻ, പിന്നെ ഇത് മധുരക്കിഴങ്ങ്. ഇത് മൂന്ന് മൂട് വള്ളി ഞാൻ വാങ്ങിച്ചത്. ഇത് 3 ടൈപ്പ് വള്ളി എന്നവർ പറഞ്ഞു. ഇതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇത് 3 ടൈപ്പ് വള്ളിയാണ്. ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. മൂന്നും കാണുമ്പോൾ അറിയാം, 3 ടൈപ്പ് വള്ളികളാണ്. ഇതിന് നമ്മൾ നട്ട് വിളവെടുത്ത് നോക്കുമ്പോഴേ അറിയാവൂ ഇതിന്റെയൊക്കെ ഇതൊക്കെ എങ്ങനെ ഇരിക്കുന്നതെന്ന്. മാവുണ്ട്, പിന്നെ 2 ചെടി, ഒരു ക്രിസ്മസ് ട്രീ വാങ്ങി. പിന്നെ ഒരു ട്രീ, അതിന്റെ പേരെനിക്ക് നല്ലതായിട്ട് അറിഞ്ഞൂടാ. അവർ പറഞ്ഞത് ഇതിനെ കൂജ ട്രീ എന്നാണ് പറയണമെന്നാണ് പറഞ്ഞത്. കൂജ പ്ലാന്റ് എന്നാണ് അവർ പറഞ്ഞത്, അത്രേ എനിക്കറിയാവൂ. പിന്നെ ഒരു അഗ്ലോണിമ എനിക്ക് 2-3 വെറൈറ്റി ഉണ്ട്, പക്ഷേ ഇതില്ല, ഇങ്ങനെ ഇത്രയും റെഡ് വരണ വെറൈറ്റി ഇല്ല. അങ്ങനെ അതൊരെണ്ണം വാങ്ങി. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയണത് എനിക്ക് ടിഷ്യൂ കൾച്ചർ ചെയ്ത വാഴ, അത് 30 രൂപയേ ഉള്ളൂ. ഞാൻ 2 മൂട് വാഴ വാങ്ങി. അത് ഇന്ന് തന്നെ നടണം. ബാക്കിയെല്ലാം പിന്നീട് സൗകര്യം പോലെ നടയേ ഉള്ളൂ. ഇത് രണ്ടും ഇന്ന് നടണം. ഇതെങ്ങനെ ഇരിക്കുമെന്നറിയാലോ, പെട്ടെന്ന് കൊലയ്ക്കുമെന്നാണ് പറയണത്. പിന്നെ ഇതൊരു മുരിങ്ങ, ഇതും അങ്ങനെ തന്നെ ഒരുപാട് പൊക്കം വയ്ക്കൂല എന്ന് പറയുന്നു, പെട്ടെന്ന് കായ്ക്കുമെന്നും പറയുന്നു. അത്രേ അറിയാവൂ. ഞാൻ ആദ്യമായിട്ട് വാങ്ങി നടന്നതാണ്. പിന്നെ എന്ന് പറയണത് കാക്ടസ് രണ്ടെണ്ണം, ഇത് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഇത് 80 രൂപയേ ഉള്ളൂ. ഇതിങ്ങനെ ഇരുന്ന് വലുതാവും. ഇതിന് വലിയ വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല, മരുഭൂമിയിലൊക്കെ വളരണ കാര്യങ്ങളാണ്. രണ്ടും കൂടി 80 രൂപ. ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിയത്. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. ഉള്ളത് എല്ലാ പ്ലാന്റുകൾക്കും കുറച്ച് വില കുറവാണ്, ഹോൾസെയിൽ കച്ചവടമാണ്. റംബൂട്ടാൻ 300 രൂപയായി, ഇത് 250. ഇത് പിന്നെ മൽഗോവയാണ്. ഈ മധുരക്കിഴങ്ങിന്റെ വള്ളി ഒരെണ്ണം 3 രൂപയേ ഉള്ളൂ. 3 ടൈപ്പ് വള്ളികൾ. പരീക്ഷണത്തിന് വേണ്ടി ഞാൻ 3 ടൈപ്പ് വള്ളി മൂന്നെണ്ണേ വാങ്ങിയുള്ളൂ. ഒരു ടിഷ്യൂ കൾച്ചർ വാഴ നടാൻ വേണ്ടിയിട്ട് കുഴിയെടുത്തിട്ടേക്കാണ്.
അതാദ്യം കുറച്ച് എല്ലുപൊടി, ഒരു പിടി ഇട്ടാൽ മതി. കുറച്ച് വേപ്പിന്റെ പിണ്ണാക്ക്, അതെല്ലാം കുറേശ്ശെ മതി. അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടി, അതിട്ട് കൂടുതൽ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഒരു സ്പൂൺ സൂഡോമോണസ്. അപ്പോൾ ഒന്നും ബാധിക്കില്ല. അത് ഈ വേപ്പിൻ പിണ്ണാക്കിടുമ്പോഴത്തേക്ക് കീടങ്ങളുടെ ശല്യങ്ങൾ കുറയും. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പോൾ ഒരു മിക്സായി. എന്നിട്ട് ഒരു ചെറിയ കുഴിയെടുത്ത് ചാണകപ്പൊടി വേണമെങ്കിൽ വാരി അതിന്റെ മണ്ടയിൽ ഇട്ടേക്കാം. ഇത് മതി. എന്നിട്ട് വെള്ളം കൂടെ ഒഴിച്ച് വെള്ളമായിട്ട് കൂടുതൽ ഒഴിച്ച് വയ്ക്കാം, വെയിലല്ലേ. എന്നിട്ട് കുറച്ച് കുറച്ച് ചപ്പ് ചവറെല്ലാം വാരി അതിന്റെ മീതെ ഇട്ടേക്കാം. വെയിലുകൊണ്ട് ഇപ്പം നട്ടതല്ലേ ഉള്ളൂ.